അപ്പോഴേ ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ ഇന്ന് രാവിലെ എൻ്റെ മുന്തിരിത്തോട്ടത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, മുന്തിരി പൂത്ത് അതിലിപ്പോൾ കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മുന്തിരി പൂത്തതും അതിൻ്റെ വിശേഷങ്ങളും
ഒക്കെ ഇതിനു മുമ്പിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ നോക്ക്, ഈ മുന്തിരി തോട്ടത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാമോ? ഈ മുന്തിരിങ്ങയൊക്കെ കണ്ട് ചെറുതാണെങ്കിലും മഴയായിരുന്നുകൊണ്ടാണ് അധികം ഉണ്ടാകാഞ്ഞത്, പക്ഷേ നിറയെ പൂത്തിരുന്നു. അപ്പം ഇതിൻ്റെ അടുത്ത് തന്നെ ഞാൻ വേറൊരു ചെടിയും നടത്തുന്നു കേട്ടോ, വളർത്തുന്നുണ്ടേ. നോക്കിക്കേ, പാവൽ കണ്ടോ? ഈ പാവലെന്ന് കേൾക്കുമ്പോൾ പലർക്കൊന്നും ഇഷ്ടമല്ലേ. അപ്പോൾ അത് പക്ഷേ ഇതിൽ നല്ല സുന്ദരക്കുട്ടന്മാർ പാവയ്ക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ മിക്ക ദിവസം വന്ന് നോക്കും അതിനകത്ത് ഈച്ച കുത്തിയിട്ടുണ്ടോ എന്താന്നൊക്കെ. ഞാൻ കടലാസിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചേക്കും കേട്ടോ. അപ്പം അഞ്ചെട്ട് പാവയ്ക്കുണ്ടായിട്ടുണ്ടേ, നല്ലതല്ലേ? അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ അടുത്ത് എനിക്കിഷ്ടമുള്ള വേറൊരു ചെടിയുണ്ട്. എന്താണെന്നറിയോ? ഒരു ഫ്രൂട്ടാണ്, ഡ്രാഗൺ ഫ്രൂട്ട്. അത് മുള്ളുള്ളതല്ലേ കേട്ടോ. ആ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ മൂന്നെണ്ണം ഇങ്ങനെ വളർന്നത്, അതുപോലെ കോവലുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പേപ്പറിലും അല്ലെങ്കിൽ മാധ്യമങ്ങളിലെല്ലാം വരുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദമാണ്. BLOമാർ അവർ സ്വയം പിന്നെ ജീവൻ നഷ്ടപ്പെടുത്തുന്നു, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാനും എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ ഇതുപോലെയുള്ള നിരവധി സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എനിക്കും. അപ്പം അതിനെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ആദ്യം വരുന്ന 2015 സെൻസസ്, അതിന് ശേഷം 2018 നമ്മുടെ വെള്ളപ്പൊക്കം, അതിന് ശേഷം 2019 കൊറോണ, പിന്നെ ഇലക്ഷൻ ഡ്യൂട്ടികൾ ഇതിൻ്റെ ഇടയ്ക്ക് ലാസ്റ്റിൽ പ്രിസൈഡിങ് ഓഫീസർ വരെ ഞാൻ ഉള്ള തസ്തിക ഇതിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം നിരവധി സമ്മർദ്ദങ്ങൾ മാനസികമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതെ ഇരുന്ന് ജോലിയെടുത്ത സെൻസസ് ഡ്യൂട്ടിയെ സംബന്ധിച്ച് എനിക്ക് അനുഭവമുണ്ട്. പക്ഷേ ഇതെല്ലാം നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന പറയുമ്പോൾ ഞാൻ ആദ്യം പറയുന്നത് എൻ്റെ ദൈവവിശ്വാസം, എനിക്ക് ദൈവത്തിൽ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ പറയും അത്. പിന്നെ നമ്മുടെ ആത്മധൈര്യം, ആത്മവിശ്വാസം, നമ്മുടെ ചുറ്റുമുള്ളവരുടെ ചില സപ്പോർട്ടുകളൊക്കെ ആയിരിക്കും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഇത് തന്നെയാണ് എന്ന് വെച്ചാൽ നോക്ക്, കയ്പ്പയ്ക്ക വേറൊരു രീതിയില, മുന്തിരി രീതിയിൽ, പിന്നെ ഡ്രാഗൺ, ഇതെല്ലാം കയ്പും മുള്ളും അതുപോലെ തന്നെ നല്ല മധുരമുള്ള മുന്തിരിച്ചാറ് പോലെയുള്ള എല്ലാം കൂടെ ചേർന്ന നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ എപ്പോഴും മുന്തിരിച്ചാറ് വേണമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ല, ഒരിക്കലും ഇല്ല. അപ്പോൾ ഇതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ആത്മധൈര്യവും ആത്മസംതൃപ്തി അല്ലെങ്കിൽ ആത്മാർത്ഥതയും ഒക്കെ സ്വയം ആത്മവിശ്വാസമൊക്കെ നമ്മൾ സ്വയം ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് നമ്മളതിൽ വിജയം വാങ്ങുന്നത്. അപ്പോൾ ആ അനുഭവങ്ങൾ പിന്നീട് പറയാം.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ.